സിന്ധു നദീജല കരാറിൽ നിന്ന് പിൻവാങ്ങാനുള്ള ഇന്ത്യയുടെ തീരുമാനം അക്ഷരാർത്ഥത്തിൽ പാകിസ്ഥാനെ അമ്പരപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഉണ്ടായാൽ അത് യുദ്ധപ്രഖ്യാപനമായി കരുതുമെന്നാണ് പാകിസ്ഥാൻ പ്രതികരിച്ചത്. ഇന്ത്യ പാകിസ്ഥാനുമായി ജലയുദ്ധം പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സിന്ധു നദീജല കരാർ റദ്ദാക്കിയത് എങ്ങനെയാണ് നടപ്പാവുക? എന്തൊക്കെ ഇന്ത്യക്ക് ചെയ്യാനാകും? പലർക്കുമുള്ള സംശയമാണ്. ഞങ്ങളുടെ ന്യൂസ് ഡെസ്കിൽ നിന്ന് നിമ്മി മരിയ ജോസ് തയ്യാറാക്കിയ എക്സ്പ്ലെയിനർ കാണുക.
സിന്ധു നദിയുടെ 6 പോഷക നദികളിലെ ജലം എങ്ങനെ പങ്കിടണമെന്ന് നിർണ്ണയിക്കുന്ന കരാറിൽ നിന്ന് പിന്മാറുന്നുവെന്ന് ഇന്ത്യ പ്രഖ്യാപിക്കുമ്പോൾ എന്താണ് സംഭവിക്കുക? എങ്ങനെയാവും ആ തീരുമാനം നടപ്പാവുക? നോക്കാം. പടിഞ്ഞാറൻ നദികളായ ഝലം, ചെനാബ്, ഇൻഡസ് എന്നിവയിലെ വെള്ളം പാകിസ്ഥാന്. കിഴക്കൻ ഭാഗത്തെ സത്ലജ്, ബ്യാസ്, രവി എന്നിവയിലെ അവകാശം പൂർണ്ണമായും ഇന്ത്യക്ക്. പാകിസ്ഥാൻ അവകാശമുള്ള നദികളിലെ ജലം കൃഷിക്കും വൈദ്യുതി പദ്ധതികൾക്കും ഉപയോഗിക്കാമെങ്കിലും വെള്ളത്തിന്റെ ഒഴുക്ക് തടയാനാവില്ല. പാകിസ്ഥാന്റെ അനുമതിയോടെ നദികൾക്ക് കുറുകെയുള്ള ഏതു പദ്ധതിയും നടപ്പാക്കാൻ കഴിയൂ. ഇതാണ് നിലവിലെ അവസ്ഥ. ഇത് മാറുകയാണ്.